നമസ്കാരം. ഫൈനലി അങ്ങനെ മാരുതി സുസുക്കി അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ഓൾറെഡി ഇത് യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ 2024-ന്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ തന്നെ അത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇതൊരു ഗ്ലോബൽ വാഹനമാണ്, e Vitara എന്നുള്ള വാഹനമാണ്. EVX എന്ന് പറയുന്ന കോഡ് നെയിമിൽ വന്നിട്ടുള്ള വാഹനത്തിന്റെ ഒരു പ്രൊഡക്ഷൻ വേർഷനാണിത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. കാരണം ഈ ഒരു വാഹനം ഗ്ലോബൽ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ ഈ ഒരു വാഹനത്തെ സുസുക്കി ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിന് വേണ്ടിയിട്ട് സ്പെഷ്യലി റീഡിസൈൻ ചെയ്ത ബമ്പറുമൊക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ വിശേഷമാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇതൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള EV platform തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ക്രെറ്റ പോലെയല്ല. ക്രെറ്റയുടെ ഇലക്ട്രിക്കിന്റെ കേസിൽ നമ്മൾ പറഞ്ഞതാണ്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള K2 പ്ലാറ്റ്ഫോമിനെ മോഡിഫൈ ചെയ്തിട്ട് അതിനെ ഇലക്ട്രിക് ആക്കി മാറ്റിയതാണ്. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയാണ്. സുസുക്കി ഇതിനെ വിളിക്കുന്നത് ഈ ഹാർടെക് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിക്കാണ്. 49 കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററി പാക്കുമുണ്ട്, 61 കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കുമുണ്ട്. 61 കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കിൽ സുസുക്കി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 500 കിലോമീറ്ററാണ്. 49 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിന്റെ റേഞ്ച് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. എന്നാൽ പോലും 400-നും 450-നും ഇടയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു 450-ന് മുകളിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അത് എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങുമ്പോഴും അത് രണ്ട് ബാറ്ററി ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. അതായത് ഡ്യുവൽ ബാറ്ററി ഓപ്ഷൻസിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിന്റെ വീൽ ബേസ് ആണ്. 2700 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. പക്ഷേ ലെങ്ത് കുറച്ച് കുറവാണ്. നമ്മളൊരു മിഡ് സൈസ് SUVയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 4.3 മീറ്റർ ഇല്ല, 4275 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത്ത്. ഹൈറ്റും വിഡ്ത്തും ഒക്കെ കമ്പാരിറ്റീവ്ലി ഓക്കെയാണ്. ആ വിഡ്ത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 1800 മില്ലിമീറ്റർ, എക്സാക്ട്ലി 1800 മില്ലിമീറ്റർ തന്നെ വിഡ്ത്തുമുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 18 ഇഞ്ചിന്റെയും ഓപ്ഷണലായിട്ട് 19 ഇഞ്ചിന്റെയും അലോയ് വീൽസ് നമുക്ക് സെലക്ട് ചെയ്യാം. ആദ്യമായിട്ടാണ് ഒരു സുസുക്കി വാഹനത്തിൽ ഇത്രയും 19 ഇഞ്ചിന്റെയൊക്കെ ഒരു അലോയ് വീൽസൊക്കെ വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 225/55 R18 എന്നുള്ള പ്രൊഫൈലിലാണ് ടയേഴ്സൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടും ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ ഓട്ടോ എക്സ്പോയിൽ യൂറോപ്പിലൊക്കെ കണ്ട ആ ഒരു വേർഷന്റെ അതേ ഒരു ഫ്രണ്ട് ഫേഷ്യ തന്നെയാണ്. പക്ഷേ ആ ബമ്പർ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രോമിനന്റ് ആയിട്ട് നമുക്ക് എടുത്തറിയാവുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, നല്ല ഒരു മെട്രിക് LED ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. എന്തായാലും അതിന്റെ ഒരു ക്ലാരിറ്റിയും വിസിബിലിറ്റിയൊക്കെ നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 7 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിൻറ്റ്സ് ഒക്കെ ഈ സേഫ്റ്റി കാര്യത്തിൽ 7 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുണ്ട്, റിയർ പാർക്കിംഗ് സെൻസറുണ്ട്, 4 വീലുകളും ഡിസ്ക് ബ്രേക്കാണ്. അതുമാത്രമല്ല, സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ESP, EBD, hill ഹോൾഡിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലേക്കുണ്ട്. അലോയ് വീൽസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളിലും കാണത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനേറ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അലോയ് വീൽസാണ്. ഇനി അകത്ത് നമ്മൾ നോക്കുകയാണ്, ഇൻറ്റീരിയറിൽ നോക്കുമ്പോഴത്തേക്കും ഡ്യുവൽ ടോൺ കളറിലുള്ള ഒരു ഇൻറ്റീരിയറാണ്. ഇതുവരെ സുസുക്കി വാഹനത്തിൽ അല്ലെങ്കിൽ വാഹനങ്ങളിൽ കാണാത്ത രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ പാറ്റേൺ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കുറച്ച് ബ്രൗൺ ഫിനിഷൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കുമ്പോഴത്തേക്കും പണ്ട് മാരുതിയുടെ വാഹനങ്ങളിൽ, ഇപ്പം 800-ന്റെ ഒക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അത്തരത്തിലുള്ള ടു സ്പോക്കായിട്ടുള്ള സ്റ്റിയറിംഗ് വീലുകൾ വിത്ത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് അവിടെയുണ്ട്. അത് മാത്രമല്ല, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടെറൈൻ മോഡ്സും ഡ്രൈവ് മോഡ്സും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ചാർജിങ് ഫെസിലിറ്റിക്ക് കൂടുതലായിട്ട് സുസുക്കി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇറക്കിയൊരു വാഹനമാണ്. ഇന്ത്യയിൽ തന്നെ ഏകദേശം 1000 നഗരങ്ങളിൽ ചാർജിങ് ഫെസിലിറ്റി സുസുക്കി ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാരുതി സുസുക്കി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഏത് വിലയിൽ ഈ ഒരു വാഹനം വരും എന്നുള്ളതാണ്. ഇത് ഡയറക്റ്റായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നത് മഹീന്ദ്രയുടെ BE 6 എന്ന് പറയുന്ന വാഹനവുമായിട്ടാണ്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് തുടങ്ങുന്നത് 18 ലക്ഷത്തിൽ തന്നെയായിരിക്കും. കാരണം അത്രയും മികച്ചൊരു വാഹനമാണ്. ഒരിക്കൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ വില 15 ലക്ഷത്തിന് താഴേക്ക് പോകില്ല. 18 ലക്ഷത്തിൽ തന്നെയായിരിക്കും. ജസ്റ്റ് അബോ 18 ലക്ഷത്തിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ 17 ടു 18 അങ്ങനെയാണ് ഒരു എക്സ്പെക്റ്റേഷൻ. കമ്പനി ഇതുവരെ അതിൻ്റെ ഒരു പ്രൈസ് വെളിയിൽ വിട്ടിട്ടില്ല. നമ്മളൊരു എക്സ്പെക്റ്റേഷൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളൊക്കെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതിന് മുകളിൽ നിൽക്കുന്നൊരു വാഹനമാണ്. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ വാഗണാറിൻ്റെ ഇലക്ട്രിക് എന്നുള്ളതല്ല പറയുന്നത്, വാഗണാറിൻ്റെ പേര് വെച്ച് വരുന്ന EWX എന്ന് പറയുന്ന കോഡ് നെയിമിൽ വരുന്ന ആ ഒരു വാഹനം ഉണ്ടല്ലോ. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പവർ ഫിഗേഴ്സിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഈ ഒരു വാഹനത്തിൽ രണ്ട് പവർ ഫിഗേഴ്സാണ് വരുന്നത്. അതായത് രണ്ട് ബാറ്ററി പാക്ക് ഉണ്ട്. 49 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ വരുന്നത് 143 BHP ആണ്. ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 192.5 NM ടോർക്കാണ്. പൊതുവേ ഇലക്ട്രിക് കാറുകൾക്ക് നല്ല ടോർക്കുണ്ട്, അത് നമുക്കിവിടെ കാണാനും കഴിയുന്നുണ്ട്. ഇനി 61 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് വേർഷനുണ്ട്. ഒന്ന് ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്, ടു വീൽ ഡ്രൈവ് ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ടു വീൽ ഡ്രൈവിൽ 173 BHP പവറാണ് വരുന്നത്. ടോർക്ക് സെയിം ആണ്, 192.5 NM torque തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഓൾ വീൽ ഡ്രൈവിലേക്ക് വരുമ്പോഴത്തേക്കും ഡ്യുവൽ മോട്ടോർ സെറ്റപ്പാണ്. അപ്പോൾ കമ്പൈൻഡ് ആയിട്ടൊരു എഫക്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 NM torque വരുന്നുണ്ട്. അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പവറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 184 BHP ആണ് അവിടെ പവർ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പവർഫുൾ വാഹനം തന്നെയാണ്. പിന്നെ വില കൊണ്ട് എങ്ങനെയാണ് BE 6 ആയിട്ട് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇനി അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും മഹീന്ദ്ര കൊണ്ടുവന്ന് വെച്ചൊരു ബെഞ്ച് മാർക്കിലേക്ക് മറ്റ് വാഹനങ്ങളും കൂടെ വരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു വാഹനമുള്ള സ്ഥിതിക്ക്, BE 6 ഉള്ള സ്ഥിതിക്ക് അതിനോട് കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വാഹനങ്ങളെ കൊണ്ടുവരണം എന്നുള്ള ഒരു കമ്പൾസറി ആയിട്ടുള്ളൊരു തീരുമാനം പല വാഹന നിർമ്മാതാക്കളും കൈക്കൊണ്ടു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.